ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
ഈ ചൂടിങ്ങനെ കൂടുന്ന സമയത്തെ ഇവിടെ ആണെങ്കിലും നാട്ടിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ആളുകൾ നിന്ന നിപ്പിൽ ഇങ്ങനെ കുഴഞ്ഞു പോവുക, ആ, അതുപോലെ മസിൽസിലൊക്കെ പെയിൻ വരിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഈ തലകറങ്ങി വീഴുന്നത് ഉൾപ്പെടെ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
നാട്ടിലും ചൂടാണ്, ഇവിടെ കൂടുതൽ ചൂടാണ്. അപ്പം ആ, പൊതുവേ നമ്മുടെ ഈ വെള്ളം കൂടിയ ആൾക്കാരുടെ കുറച്ചൊന്ന് പുറകോട്ട് നിൽക്കും അവർ അതിനനുസരിച്ച്. കാരണം ഇവിടെ കൂടുതലും എല്ലാവരും എ സി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഓഫീസസിലാണെങ്കിലും ഇപ്പോൾ ബസ് സ്റ്റാൻഡിലാണെങ്കിലും ഷോപ്പിംഗ് മോൾസിലൊക്കെ നല്ലതായിട്ട് എ സി ഉള്ള കൂടുതലാണ്.
എ സി ആണല്ലോ.
അപ്പോൾ എല്ലാവരുടെയും വെള്ളം കൂടി കുറച്ച് പുറകോട്ടാണ്. പിന്നെ സ്വെറ്റ് ചെയ്യുന്നുണ്ട്, ഹ്യൂമിഡിറ്റി ഇപ്പോൾ കൂടി വരുന്നുണ്ട് ഒമാനിൽ പണ്ടത്തേക്കാളും. അപ്പോൾ നമ്മൾ സ്വെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് സോഡിയം പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ഉമിനീരിൽ നമുക്കൊരു ഉപ്പ് രസം വരും, സോഡിയമാണ് പോകുന്നത്. വേർക്കുമ്പം സോഡിയമാണ് പോകുന്നത്. അപ്പോൾ ഈ സോഡിയം കുറയുമ്പം നമുക്ക് പല സിംറ്റംസും വരും. അപ്പോൾ അതിലൊന്നാണ് നമ്മുടെ മസിലിന് വീക്കം, പെട്ടെന്ന് മസിൽ പിടിക്കുക എന്നൊക്കെ ഒത്തിരി ആൾക്കാർ പറയും. ആ, പിന്നെ ഇങ്ങനെ കോച്ചി പിടിക്കുക, അങ്ങനെ ക്രാംസ് എന്ന് പറയും, ക്രാംസ് വരിക, തലവേദന ഒത്തിരി കൂടി വരുമ്പോൾ അവർക്ക് ഓക്കാനം, ഛർദി ഇതൊക്കെ വരും.
ആ
അപ്പോൾ ആളുകൾ റിയലൈസ് ചെയ്യുന്നില്ല ഇത് ഇതുകൊണ്ടാണ് വരുന്നതെന്ന്. അപ്പോൾ നമുക്കൊരു സിമ്പിളായിട്ട് നമുക്ക് സോഡിയം ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ
ആ, നമ്മുടെ ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യുന്ന സോഡിയം പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന് പറഞ്ഞ ഇലക്ട്രോലൈറ്റ്സ്, ബേസിക് ഇലക്ട്രോലൈറ്റ്സ് ചെക്ക് ചെയ്യാൻ പറ്റും. ആൻഡ് ഇത് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ, കാരണം ഇത് ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്ക് വീട്ടിലാണെങ്കിലും നമുക്ക് ആ, ചെറുതായിട്ട് ചില റെമഡീസ് കൂടെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഒത്തിരി സിവിയർ ആണെങ്കിൽ മാത്രം നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഡ്രിപ്പ് ഇടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. കാരണം വളരെ ലളിതമാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നു അറിഞ്ഞാൽ ആളുകൾ അവെയർ ആണ്, അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
പ്രത്യേകിച്ച് ഇപ്പൊ ചാൻസസ് കൂടുതലാണല്ലോ അല്ലേ?
വളരെ കൂടുതൽ ഒത്തിരി ആളുകൾ വരും. ഇപ്പം ക്രാംസ് തന്നെ വരണത് എല്ലാവരും പറയുന്നത് ഞാൻ ജസ്റ്റ് ഒരു വെയിറ്റ് എടുത്തു, എൻ്റെ മസിൽ പിടിച്ചു, അതെന്താ?
അപ്പോഴേക്ക്
അപ്പം ഞാൻ എപ്പോഴും പറയും, കാരണം ഈ മസിലിന് ഹൈഡ്രേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഈ സോഡിയം ലോസ് വിത്ത് ഈ ആ, വെള്ളം ഡീഹൈഡ്രേഷൻ വരുമ്പോഴാണ് ഇത് കൂടി വരുന്നത്. അപ്പം വെള്ളം നല്ലോണം കുടിക്കുക. ആ, പിന്നെ കൂടുതലും ഈ സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ പറയും നമ്മൾക്ക് സമ്മറിന് പറ്റിയ ഫുഡ് കഴിക്കാന്ന് പറയും. ഇപ്പം നമ്മൾ ഫ്രൈഡ് ഫുഡ്, ചിക്കന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരീരത്തിന് ചൂട് കൂട്ടുന്ന ഫുഡാണ്. അപ്പം നമ്മൾ കൂടുതലും ഈ പറയുന്ന പോലെ ലബാന്, തൈര്, cucumber, watermelon, grapes, orange, pineapple, അങ്ങനെ കൂടുതലും അങ്ങനെ ഒരു ആ ഒരു വാട്ടർ കണ്ടന്റ് കൂടിയിട്ടുള്ള ഫുഡിലോട്ട് നമ്മൾ എന്ന് വെച്ചാൽ ഇത് കഴിക്കണ്ട എന്നല്ല, പക്ഷേ കഴിവതും ലിമിറ്റ് ചെയ്യുക.
വാട്ടർ കണ്ടന്റ് ഒക്കെ കൂടുതലുള്ള.
അത് നമ്മൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ കുറച്ച് ലഘു ഭക്ഷണങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഏഹ്, ചെയ്യുന്ന അതേ രീതിയിൽ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് സമ്മറിലും ഒത്തിരി ആളുകൾ എൻ്റെ അടുത്ത് വരുന്ന ഒത്തിരി പേഷ്യൻസ് പറയുന്ന കണ്ണ് ആ, കണ്ണ് വേദന, കണ്ണ് ഇറിറ്റേഷൻ.
ആ
അവർ പറയും കണ്ണിച്ച് ചെയ്യുന്നു, ബേൺ ചെയ്യുന്നു എന്നൊക്കെ പറയും, നീറുന്നു പറയും. അപ്പോൾ ഒത്തിരി ആളുകൾ ഈ ഡ്രൈവ് ചെയ്യുന്നു.
ആ
അപ്പം ആ, ഈ വെള്ളം കുറയുമ്പം നമ്മുടെ ലൂബ്രിക്കേഷൻ, നമ്മുടെ കണ്ണിലും ലൂബ്രിക്കേഷൻ ഉണ്ട്, അപ്പം അത് കുറയുന്നു. പിന്നെ നമ്മൾ ഈ സ്ക്രീൻ നോക്കിക്കൊണ്ടിരിക്കുക, നമ്മൾ ബ്ലിങ്ക് ചെയ്യുന്നില്ല.
ഉം.
ബ്ലിങ്ക് ചെയ്താലേ നമുക്ക് ആ ലൂബ്രിക്കേഷൻ വരത്തില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ഡ്രൈ ആവുന്നു, അതിൻ്റെ കൂടെ ചൂട്. പിന്നെ ഇപ്പം നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പം എ സിയുടെ വെൻറ്റ് വരുന്നു, എ സിയുടെ വെൻറ്റും ഡ്രൈ ആക്കുന്നതാണ്. അപ്പം ഡ്രൈ ഐസ് ഭയങ്കര കോമൺ ആണ്.
മുഖം കഴുകിയതുകൊണ്ട് അങ്ങനെ കണ്ണിന് ലൂബ്രിക്കേഷൻ കിട്ടില്ല അല്ലേ?
അത് വളരെ ഒരു ഒരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
കുറവാണ്.
പക്ഷെ കൂടുതലും വെള്ളം കൂടി കൂട്ടുക. ആ, പിന്നെ ആ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ സ്കിന്നിൽ ഒരു മോയ്സ്ചറൈസർ ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ ഒരു ലൂബ്രിക്കൻ്റ് ഐ ഡ്രോപ്സ് ഉണ്ട്. അതൊക്കെ എക്സ്ട്രീം കേസസിൽ വേണം. പക്ഷേ ആ, ഇത് ചിലരുടെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിന് എന്തെങ്കിലും പ്രോബ്ലം ആയിട്ടാണ് നീറുന്നത്, അല്ലെങ്കിൽ ഈ ചെയ്യുന്ന അലർജി ആണോ എന്നൊക്കെ പറയും.
ആ ആ ആ
പക്ഷെ കൂടുതലും ഇത് ആ ഒരു വെള്ളം കൂടിയൊക്കെ കൂട്ടുക, ചെറുതായിട്ട് ഇങ്ങനെ സ്ക്രീൻ ടൈം ഒക്കെ കുറയ്ക്കുക, എ സിയുടെ വെന്റൊക്കെ ഒന്ന് കുറച്ച് മാറ്റി വെക്കുമ്പോഴേക്കും അതങ്ങ് ഓക്കെ ആവുന്നുണ്ട്
നമ്മുടെ സ്വഭാവം ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ മാറ്റാവുന്ന പ്രശ്നമേ ഉള്ളൂ അല്ലേ?
ചെറുതായിട്ട്.
ഡോക്ടർ, ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ഇലക്ട്രോലൈറ്റ് ടെസ്റ്റ് ഇല്ലേ, ഇത് റാൻഡം ആയിട്ട് നമുക്ക് ഈ ബി പി ഷുഗറും ഒക്കെ ചെക്ക് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റുമോ?
പിന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
അതെ. എക്സ്പെൻസീവാ?
ഇല്ല, നമുക്കിപ്പോൾ ഒരു ത്രീ റിയാലിൻ്റെ ഒരു ഓഫർ ഉണ്ട് സമ്മറിൽ. ആർക്ക് വേണമെങ്കിലും വന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒത്തിരി ആളുകൾ ചെയ്യുന്നുമുണ്ട്.
അതെ അല്ലേ? നമ്മളിപ്പോ എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ.
ആ, പിന്നെ
ഇത് അൽക്കുവയറിലെ ടാക്ക ക്ലിനിക്കാണ്. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഡോക്ടർ ദിവ്യ നമ്മുടെ ഫാമിലി മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ആണ്. അപ്പോൾ ഇലക്ട്രോലൈറ്റ് ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ, ഈ വെള്ളം കുടിക്കാൻ എല്ലാവരും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. അത് ഓർക്കാൻ ഇപ്പൊ ഡോക്ടർ കുറേ സ്ഥലത്ത് ടോക്കൊക്കെ കൊടുക്കണല്ലേ, എന്തെങ്കിലും ഒരു ടിപ്പ് നമ്മുടെ വ്യൂവേഴ്സിനോടൊന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ സ്കൂൾസിൽ പോകുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും എളുപ്പമുള്ള പിള്ളേർക്കും ഇൻട്രസ്റ്റ് ആണ്, നിങ്ങൾ കളർ ഓഫ് യൂറിൻ ഒക്കെ ഇപ്പോൾ ഒരു ലൈറ്റ് യെല്ലോ കളറിൽ വരാം, ഡാർക്ക് യെല്ലോ ആവരുത്, ഒരു ബ്രൗണിഷ് ആവരുത്, ഭയങ്കര ക്ലിയർ വാട്ടർ ലൈക്കോ ആവല്ല്, ലൈറ്റ് ആ പേൽ യെല്ലോ, ലൈറ്റ് യെല്ലോ, അതാണ് കറക്റ്റ്.
ആ ആ ആ ആ ഒരു പെയിൽ യെല്ലോ ആയിരിക്കുമല്ലോ. ആ ആ ആ
അപ്പം ആ, അതൊന്ന് ശ്രദ്ധിച്ചോണ്ടിരിക്കുക. നമ്മൾ പിള്ളേരെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കാം, കാരണം പിള്ളേർ പുറത്ത് കളിക്കുന്നതാണ്, സ്കൂൾസിൽ നിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ അവർ കുറേ നേരം വെയിലത്ത് വെയിറ്റ് ചെയ്തിട്ടാണ് വീട്ടിൽ വരുന്നത്.
ആ
അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക,
ആ അപ്പൊ ഇതൊന്ന് നോക്കി അതിനനുസരിച്ച് വെള്ളം കുടിക്കുക.
പിന്നെ എളുപ്പമാണ്.
ഓക്കെ. ടാക്കയിൽ വന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ഡോക്ടർ അർച്ചന നമ്മുടെ ഡെന്റിസ്റ്റ് ആണ്. ഡോക്ടറെ, നമ്മൾ പറയായിരുന്നു ഇപ്പൊ വെക്കേഷൻ വരികയല്ലേ, അപ്പൊ കുറേ ആളുകൾ നാട്ടിൽ പോകുമ്പോൾ പല്ലിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
ആ.
അപ്പൊ അവരോട് പറയാനുള്ള ഒരു കാര്യം എന്താണ്?
നമ്മൾ ഡെന്റൽ ട്രീറ്റ്മെൻറ്റ്സ് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്.
ആ
ആ, ചിലതൊക്കെ ഒരു സിറ്റിങ്ങിൽ ഫിനിഷ് ആവും, വേറെ മൾട്ടിപ്പിൾ സിറ്റിങ്സ് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ എപ്പോഴും നമ്മൾ നാട്ടിലെത്തുന്ന ആ ഒരു ഫസ്റ്റ് വീക്ക് തന്നെ ഡെൻറ്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. അങ്ങനെയാണെങ്കിൽ തിരിച്ചു വരുന്നതിന് മുമ്പ് നമുക്ക് സിറ്റിങ്സ് കംപ്ലീറ്റ് ചെയ്യാം. If possible ഒരു ഫോളോ അപ്പ് കൺസൾട്ടേഷനും കൂടി ചെയ്ത് എല്ലാം ക്ലിയർ ആയിട്ട് വരാം.
ഇത് എടുത്ത് പറയാൻ കാര്യം അത് തന്നെയാണ്.
അല്ലെങ്കിൽ ആ അതെ
മിക്കവാറും എല്ലാവരും അവസാനത്തേക്ക് വെക്കും, ഏഹ് തുടങ്ങുകയും ചെയ്യും, എവിടെ എത്തൂല്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഡോക്ടർക്കാണ് അതിന്റെ ബുദ്ധിമുട്ടല്ലേ.
അതെ, ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവാതെ വന്നിട്ട് ബുദ്ധിമുട്ടാവുന്ന കുറേ പേഷ്യൻസ് ഉണ്ട്. സോ അത് ലാസ്റ്റ് മിനിറ്റ് വെക്കേണ്ട, ഫസ്റ്റ് വീക്ക് തന്നെ ഫിനിഷ് ചെയ്യുന്നതാണ് ബെറ്റർ.
ബെറ്റർ. പിന്നെ ടാക്ക ക്ലിനിക്കിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവിടെ അങ്ങനെ ഒരു ബ്രേക്ക് ടൈം ഇല്ല. രാവിലെ ഒൻപത് മണി തൊട്ട് രാത്രി ഒൻപത് മണി വരെ ഈ ഡോക്ടേഴ്സിനെ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ പുതുതായിട്ടൊരു ജനറൽ പ്രാക്ടീഷണർ കൂടി വന്നിട്ടുണ്ട്. ഒമാനിൽ തന്നെ എട്ട് വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ ബാഷിദ്. നമുക്ക് ഈ ചൂട് കാലത്ത് വരുന്ന സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ഡോക്ടർ കൂടിയാണ്. പിന്നെ സാധാരണ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞ് മെഡിസിൻ വാങ്ങാൻ നമ്മൾ വേറെ ഫാർമസിയിലൊക്കെ പോകേണ്ടി വരില്ലേ? ടാക്കയിൽ ആ പ്രശ്നമില്ല. ടാക്കയുടെ തന്നെ ഓൺ ഫാർമസി ഇതിനോട് ചേർന്നുണ്ട്. നമ്മൾ ഹെൽത്തിയായി ഇരിക്കുന്നല്ലോ എന്ന് ഉറപ്പ് വരുത്താനായി ഒരു വെൽനെസ് ചെക്കപ്പ് നമുക്ക് ഫൈവ് റിയാലിന് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം അറിയാലോ. ടാക്ക ക്ലിനിക്കിൽ കുറച്ച് നാളുകളായിട്ട് അവർ നമുക്ക് തരുന്ന വലിയൊരു ഓഫറാണത്. അതിപ്പോഴും ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം, അൽഖുവൈറിലാണ്.
എം ജി എം സിഗ്നലിൽ നിന്ന് അൽക്വയറിലേക്ക് പോകുന്ന ആ വഴിയിൽ റൈറ്റ് സൈഡിലായിട്ട് കാണാം ടാക്ക ക്ലിനിക്.